Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. എല്ലാവരും vishuവൊക്കെ നല്ല സൂപ്പറായിട്ട് ആഘോഷിച്ചില്ലേ? രാവിലെ 4:30 സമയത്ത് അലാം സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കിടന്നുറങ്ങിയത്. രാത്രി കിടക്കാൻ തന്നെ കുറേ വൈകി. ഏട്ടൻ കുറേ വൈകി വരാൻ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് vishukkaniയൊക്കെ വെച്ച് പിന്നെ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോഴേ 12 മണി 12:30 കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് 4:30-ക്ക് അലാം സെറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പോഴേക്കും പടക്കം അടുത്ത വീടുകളിലൊക്കെ പൊട്ടാൻ തുടങ്ങി. അത് കേട്ടിട്ടാണ് ഉണർന്നത്. വേഗം vishukkaniയൊക്കെ കണ്ട് പിന്നെ എല്ലാവരും vishukkaniയൊക്കെ കണ്ടിട്ടാണ് പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുളിച്ചത്. കുളി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. പിന്നെ അപ്പം തന്നെ പണി തുടങ്ങണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിന്ന് ഇരുന്ന് നേരമൊക്കെ ഒന്നുകൂടി നന്നായി വെളിച്ചതിന് ശേഷം മതിയല്ലോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ വിചാരിച്ചു. പിന്നെ ഉറക്കം വരില്ലല്ലോ. 4:30-ക്ക് എണീറ്റ് പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉറക്കമൊക്കെ പോയി, പിന്നെ എന്താ ഉറക്കം. പക്ഷേ സൂര്യനൊക്കെ ഇതാ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുളിയും കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷമാണ് പിന്നെ കിച്ചണിലേക്ക് വന്നത്. ഇതപ്പോൾ തേങ്ങ ചിരകി തരുന്നുണ്ട് ഏട്ടൻ. അത് പായസത്തേക്ക് കൂടിയുള്ള തേങ്ങയാണ്. രാവിലെ ഉപ്മാവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, റവ ഉപ്മാവ്. ഇത് ഞങ്ങൾ തറവാട്ട് വീട്ടിൽ ചെന്നിരുന്നിട്ട് എല്ലാവരും കൂടിയിട്ടിരുന്ന് കഴിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കാം, കുറച്ച് അവിടെ ഉണ്ടാക്കാം എന്നൊക്കെ പ്ലാൻ ചെയ്താണ്, തലേന്ന് തന്നെ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ചേച്ചി അപ്പുറത്ത് കുറച്ച് ചായയും ഇതൊക്കെ വയ്ക്കും. പിന്നെ ഉച്ചയ്ക്കുള്ള സദ്യവട്ടത്തിലെ കുറേ ഐറ്റംസ് ചേച്ചി ഉണ്ടാക്കാം, ഞാനിവിടെ പായസമൊക്കെ വയ്ക്കാം, കുറച്ച് സാധനം ഇവിടെ വെക്കാം. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്താൽ തലേന്ന് തന്നെ അവിയലിലേക്കും കാളനിലേക്കും ഒക്കെ ഉള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചു ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്. അങ്ങനെ ഉപ്മാവൊക്കെ റെഡിയായിട്ട് ഞാനത് തറവാട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഈ ബാക്ക് സൈഡിൽ കൂടെ അങ്ങോട്ട് ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ ടെറസിൻ്റെ മുകളിലേക്ക്, അതിൽ കൂടെ തന്നെ അപ്പുറത്തേക്ക് ഞങ്ങളുടെ തറവാട്ട് വീട്ടിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെപ്പും സെയിം തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉപ്മാവും പഴവും പപ്പടവും ചായയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ ഇങ്ങോട്ട് തന്നെ പോന്നു.
ഇവിടെ ഇനി വേറെ പണികളൊക്കെ തുടങ്ങണമല്ലോ. അവിടെ ചേച്ചിയും അമ്മയും കൂടിയിട്ട് സാമ്പാർ, രസം, കാളൻ അവിയൽ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് തരം പായസം പിന്നെ ക്യാബേജ് ഉപ്പേരി ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പായസം പണി ആദ്യം തുടങ്ങാം. പിന്നെ ക്യാബേജ് പിന്നെ ഈസി അല്ലേ. ഞാനതിൻ്റെ ക്യാബേജ് ഞാൻ തലേന്ന് തന്നെ കഷ്ണം നുറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ ചോപ്പറിലിട്ടിട്ട് വേഗം അതൊക്കെ റെഡിയാക്കി. ഇനി രാവിലെ പായസത്തിൻ്റെ ഇടയിൽ അതിൻ്റെ ഒരു പണി വേണ്ട വിചാരിച്ചിട്ട് അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നുറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ട് തരം പായസമാണ് വെക്കുന്നത്. ഒന്ന് ഒരു പാൽ പായസം അരിയുടെ ഇട്ടിട്ടുള്ള, പിന്നെ വേറൊന്ന് പഴവും ചക്കയും കൂടിയിട്ടുള്ള പ്രഥമനാണ്. പഴം വരട്ടി വെച്ചത് എൻ്റെ അടുത്തുണ്ട്, അതേപോലെ ചക്കയും വരട്ടി വെച്ചത് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ രണ്ടും കൂടിയിട്ടുള്ള ഒരു പ്രഥമനാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇതിൽ ഇപ്പോൾ പായസം വെക്കുമ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ, അത് അല്ലെങ്കിൽ ഇത് വലിയൊരു വ്ളോഗായി പോവില്ലേ. അപ്പോൾ ഞാൻ പറയാം ഇനി വീണ്ടും, അല്ലെങ്കിൽ ഞാൻ വീണ്ടും എപ്പോഴെങ്കിലും നമ്മൾ പായസമൊക്കെ വെക്കുമ്പോൾ അതിങ്ങനെ കറക്റ്റ് കാണിക്കാമല്ലോ. ഇതിപ്പോൾ ഞാനൊരു vishu ആഘോഷത്തിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഇത് ചക്ക വരട്ടി വെച്ചതാണ് മുൻപ്. അത് നമ്മൾ ചക്ക വേവിച്ച് ഒന്ന് ശർക്കരയും നെയ്യൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് വരട്ടി വെച്ചതാണ്. അതേപോലെ പഴം അങ്ങനെ ചെയ്ത് വെച്ചതാണ്. പഴം അത് വേവിച്ചിട്ട് അതിൻ്റെ ആ നാരില്ലേ അതങ്ങ് കളയണം. എന്നിട്ട് ശർക്കരയും നെയ്യൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വരട്ടി വെച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ ഉരുളി വെച്ച് അതിന് മുകളിൽ ഒന്നുകൂടി ഒന്ന് ഇങ്ങോട്ട് വരട്ടിയാൽ, ഇപ്പോൾ ഫ്രീസറിൽ സൂക്ഷിച്ചതല്ലേ, അപ്പോൾ ഒന്നിങ്ങോട്ട് ഉടഞ്ഞ് കിട്ടണമല്ലോ. എന്നിട്ട് അതിലേക്ക് രണ്ടാം പാലൊഴിച്ച്, തേങ്ങയുടെ രണ്ടാം പാലൊഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഇങ്ങനെ എല്ലാം നന്നായി കലങ്ങി വരുന്ന വിധത്തിലാക്കി കുറച്ച് നേരം നന്നായിട്ട് കുറച്ചുകൂടിയും വരട്ടിയെടുക്കണം. വരട്ടിയല്ല, ഇളക്കിയെടുക്കണം. എന്നിട്ട് അതിൽ പാകമാവുന്ന സമയത്താണ് പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിൽ ശർക്കരയുടെ കുറവുണ്ടെങ്കിൽ ശർക്കര മധുരം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ശർക്കര ഇട്ടിട്ടാണ് ആദ്യം വരട്ടിയത്. അപ്പം പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണ്ടല്ലോ, അപ്പോൾ എന്തായാലും കുറച്ചുകൂടി മധുരം വേണ്ടി വരും. അപ്പോൾ ശർക്കര ചേർത്ത് കൊടുക്കണം. പിന്നെ തീ ഓഫാക്കിയതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്. ഉരുളിയല്ലേ, അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ തിളച്ചും കൊണ്ടിരിക്കും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിത് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ തേങ്ങാക്കൊത്തില്ലേ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്, അത് ഞാൻ നെയ്യിൽ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു. അതിന് മുൻപ് ഞാൻ ഏലക്കയും ചുക്കും കൂടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ തലേന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഈ തിരക്കിൽ ഓരോന്ന് ഇങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ടെങ്കിൽ പണി എളുപ്പമല്ലേ. അപ്പോൾ ഇഞ്ചിയല്ല, ചുക്കും ഏലക്ക പൊടിച്ചതും കൂടിയിട്ട് ചേർത്ത് വെച്ച് പൊടിച്ചത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാൽപ്പായസത്തിനാണെങ്കിൽ പിന്നെ വളരെ ഈസിയാണ്. അതിൽ വേറെ ഏലക്കയോ പിന്നെ നെയ്യിൽ വറുത്ത് ഇടുന്ന അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും വേണ്ട. പാലും ഉണങ്ങലരിയില്ലേ, അതും കൂടിയിട്ടാണ് പായസം വെക്കുന്നുള്ളൂ. പിന്നെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പഞ്ചസാര ഇട്ടിട്ട് ഇറക്കി വെക്കുക. അതിൻ്റെ ഒരു കറക്റ്റ് ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതാവണ വരെ. അപ്പോൾ അത് നോക്കിയിട്ട് പാൽപ്പായസം വളരെ ഈസി. അതിൽ ഏലക്കൊന്നും ഇടില്ല കേട്ടോ. പൊതുവേ ഏലക്ക ഇടില്ല എന്നാണ്, എല്ലായിടത്തും അങ്ങനെയാണോ എനിക്കറിയില്ല. പൊതുവേ പാൽപ്പായസത്തിൽ ഏലക്ക ഇടില്ല എന്നാണ് പറയുക. അതുപോലെ ഈ പാലട വെക്കുമ്പോഴും അങ്ങനെയാണ് പറയുക കേട്ടോ. ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഏലക്കൊന്നും ഇടില്ല, അതിൽ വെണ്ണ താഴ്ത്തുന്ന അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ വെണ്ണ താഴ്ത്തുക വെന്തിറക്കുന്ന സമയത്ത്, പായസം റെഡിയാക്കി ഇറക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാമെന്ന് പറയും. ബാക്കിയുള്ളതിലൊക്കെ ഏലക്ക, മറ്റേ സേമിയ അങ്ങനത്തേലൊക്കെ ഇടും. പായസമൊക്കെ വെച്ച് കഴിഞ്ഞു. കേബേജ് ഉപ്പേരിയും വെച്ച് ഞാൻ അവിടുത്തെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ എൻ്റെ മക്കളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുപ്പാണ് ഇവിടെ. Vishu സ്പെഷ്യൽ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ഞാനും കൂടി അതിൽ ജോയിൻ ചെയ്തു. ഇനി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ കേട്ടോ. ഇപ്പോഴത്തെ കുറച്ച് ഫോട്ടോസ് ഞാൻ തംബ്നെയിലിൽ ഇടാം കേട്ടോ.
അമ്മ തിളങ്ങിയിരിക്കുന്നു.
ആ
അതിലേക്ക് വിട്ടുപോയി.
vishu സ്പെഷ്യൽ.
Vishu സ്പെഷ്യൽ.
ഈ കുഞ്ഞുവാവൻ എന്താ ചെയ്യാ?
കുഞ്ഞുമാമ തൽക്കാലം വേണ്ട.
മടിയിരുന്നോട്ടല്ലോ. ഓടി വരുമോ?
ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട്
ഇവിടെ നിന്നായി, ഇവിടെ നിന്നായി, അച്ഛൻ്റെ അടുത്ത് ഇവിടെ നിന്നായി,
ഇവിടെ വാ, മടിയിൽ.
കിടന്നാ മതി.
ഇവിടെ നിന്നായി. നിന്നെ എന്നെ ഇവിടെയും കൂടെ കിട്ടുന്ന രീതിയിൽ എടുത്തോ.
ഈ കാലിങ്ങോട്ട് വെച്ചിട്ട് ടൈമർ വെച്ചാൽ മതി. അപ്പൊ 4 5 ഇതിന്റെ തല
അങ്ങനെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇനി സദ്യ കഴിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. ഒരു 12 മണി കഴിഞ്ഞു കേട്ടോ, 12:15 ഒക്കെ ആയിട്ടുണ്ടായിരിക്കും. ഈ സദ്യയൊക്കെ കഴിക്കാൻ നേരത്തെ കഴിക്കുമല്ലോ, നേരത്തെ എല്ലാം റെഡിയാവും ചെയ്യും. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ പോണതല്ലേ, കുമ്പിടി പോവല്ലോ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കുള്ള പായസമൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇനി ഇത് അങ്ങോട്ട് തറവാട്ട് വീട്ടിലേക്ക് ഒന്നിച്ചങ്ങ് കൊണ്ടുപോകും. അവിടെ ഇരുന്നിട്ടല്ലേ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഞാൻ ഉണ്ടാക്കിയ പായസം കൊണ്ടു കൊടുക്കണ്ടേ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇനി ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് തറവാട്ട് വീട്ടിലിരുന്നിട്ട് സദ്യ കഴിക്കാൻ പോകാം കേട്ടോ. ഇങ്ങനെയുള്ള ഈ വിശേഷ ദിവസങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് തന്നെയാണല്ലോ അല്ലേ, ഒരു ഒത്തുകൂടൽ. അതാണല്ലോ ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് തറവാട്ടിൽ ഒത്തുകൂടുകയാണ്. ഇതവിടെ താഴെ ഒരാൾ കൂടി ഉണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ ആളെ. ചേച്ചിയുടെ വീട്ടിലെ ഒരു നായ്ക്കുട്ടി ഉണ്ട്, അവനും ഇപ്പോൾ ഇതാ സദ്യയൊക്കെ ഉണ്ണാൻ വന്നിരിക്കുകയാണ്. അവൻ്റെ പേര് റിയോ. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന എല്ലാവരെയും ഇപ്പോൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തൊന്നും വേണ്ടല്ലോ അല്ലേ, എല്ലാവരെയും അറിയാലോ.
ഒന്ന് ഇതാ സൂര്യനാണ്, മറ്റേത് നമ്മുടെ അമ്മു, നമ്മളെ വീടിൻ്റെ ആർക്കിടെക്റ്റ് എന്ന് എപ്പോഴും പറയില്ലേ, അവളാണ്. അവളുടെ അനിയനാണ് മറ്റേ അടുത്ത് നിൽക്കുന്നത്. പേര് കിരൺ. അമ്മുവിൻ്റെ ശരിക്കും പേര് ഷനിഷ എന്നാണ് കേട്ടോ. ഇനി ഞങ്ങൾ റിയോന് ആദ്യം സദ്യ വിളമ്പുകയാണ് കേട്ടോ.
കുഞ്ഞുണ്ണി.
അവന് ഭയങ്കര ഇഷ്ടമാണ് പായസം, മധുരമുള്ളതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കറി വെച്ച അത് എന്ത് വിളമ്പിയാലും മുകളിൽ കുറച്ച് പായസം ഒഴിച്ചാൽ അത് ഫുള്ളാണ് തിന്നോളും.
കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഇങ്ങനത്തെ നായ്ക്കുട്ടികൾക്കൊന്നും അധികം മധുരമുള്ളത് ഒരുപാട് കൊടുക്കരുത് എന്നല്ലേ പറയുക. പക്ഷെ അവനാണെങ്കിലോ ഏറ്റവും മധുരമുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ചോറ് വെച്ചിട്ട് ചോറ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പായസം ഇട്ട് കൊടുത്താൽ ചോറ് വേഗം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് പായസം കൂട്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്.
തൈര് ഇഷ്ടാ.
അപ്പോൾ അവൻ എന്താ ചെയ്യണത്, ആദ്യം തന്നെ ആ പായസം മാത്രം എടുത്ത് കഴിച്ചിട്ട് ഇരിക്കുക.
ഞാൻ വിട്ടോളൂ, തിന്നോട്ടെ.
എന്നിട്ട് അടുത്ത പായസം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ പായസമൊക്കെ ചോറൊക്കെ വിളമ്പുമ്പോഴേക്കും അവൻ വേഗം പോയി കഴിക്കാനിങ്ങനെ ധൃതി കൂട്ടുകയാണ്. ഇന്ന് രാവിലെ കണിയൊക്കെ കാണിച്ചിരിക്കണമെന്ന്, vishukkaniയൊക്കെ കാണിച്ചു കൊടുത്തിരിക്കുന്നു ചേച്ചി. vishukani കാണിച്ചു കൊടുക്കണതിൻ്റെ വീഡിയോ അമ്മ എടുത്തിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടാവാൻ vishukani കാണുന്നത്. ഇവനിപ്പോൾ 4 മാസം കണ്ടായിട്ടുള്ളൂ. ഒരു മാസമായപ്പോൾ കുഞ്ഞു വാവയായിരിക്കുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. ഇനിയും പായസം കിട്ടാൻ വേണ്ടിയിട്ടേ ഞങ്ങളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് അവൻ. അപ്പോൾ അവൻ്റെ സദ്യ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. സദ്യയുടെ വിഭവങ്ങൾ എന്തൊക്കെയാ അറിയോ? സാമ്പാർ, രസം, പപ്പടം, ഉപ്പേരി. ഉപ്പേരി എന്ന് പറയുന്നത് ക്യാബേജ് ഉപ്പേരി കേട്ടോ, ക്യാബേജ് തോരൻ. പിന്നെ അവിയൽ, കാളൻ, ഓലൻ, ഇഞ്ചിത്തൈര്, പിന്നെ എന്താ പുളിയിഞ്ചി, പിന്നെ അച്ചാർ ഞാൻ പറഞ്ഞു, അച്ചാർ, ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ 2 തരം പായസവും. ഇപ്പം ഞാനിതിൽ പറയുമ്പോൾ വല്ലതും വിട്ടുപോയിട്ടുണ്ടോയെന്നറിയില്ല. ഇത് ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതന്നെയല്ലേ, ഇനിയിപ്പോൾ വേറെ വല്ല കഴിച്ചത് ഞാൻ വിട്ടു പോയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. എന്നിട്ട് കുറേ നേരം എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വീട്ടിലേക്ക് പോയത്. പിന്നെ കുറച്ച് നേരമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി കിടന്നിട്ട് അത് കഴിഞ്ഞിട്ട് സദ്യ കഴിച്ചാൽ വല്ലാത്തൊരു മയക്കല്ലേ. അപ്പോൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. കുമ്പിടി പോവാണ്. ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ടാവും, 4:30 ആയിട്ടുണ്ടാവും ഇറങ്ങുകയാണ് കേട്ടോ. ഇനി ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് കേട്ടോ തിരിച്ചു വരുള്ളൂ. പിന്നെ വീട്ടിലിപ്പോൾ ചേച്ചി ഇപ്രാവശ്യം vishuവിന് വരുന്നില്ല പറഞ്ഞു. അതായത് എൻ്റെ ചേച്ചി പാലക്കാടാണ്, ചേച്ചീൻ്റെ മോള് ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അവളിപ്പോൾ ഒരു ദിവസത്തിന് വന്നിട്ടുണ്ട്. അത് കാരണം ചേച്ചിക്ക് വരാൻ പറ്റാതെ വന്നു. അപ്പോൾ അതിന് മുൻപ് ചേച്ചി vishuവിൻ്റെ മുൻപ് കഴിഞ്ഞ ആഴ്ച വീട്ടിൽ വന്നിട്ട് കണ്ടിട്ട് പോയി, ഒരു ദിവസമൊക്കെ നിന്നിട്ട് പോയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാനും ചേച്ചിയും കൂടിയിട്ട് കാണൽ ഇനി കുറച്ച് മാസമായി ചേച്ചീനെ കണ്ടിട്ട്. ഇനിയിപ്പോൾ വേറൊരു ദിവസം കാണേണ്ടി വരും. ഇതേപോലെ എപ്പോഴേക്കും ചേച്ചി വീട്ടിലേക്ക് വരുന്ന ദിവസം നോക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യേണ്ടി വരും.
ഞങ്ങളിപ്പോൾ വളാഞ്ചേരി കഴിഞ്ഞു കേട്ടോ. അതിനിടയിൽ കാടാമ്പുഴയിൽ നിന്ന് കുറച്ച് വളാഞ്ചേരിയൊക്കെ എത്തുന്നതിൻ്റെ മുൻപ് കാടാമ്പുഴയ്ക്ക് അടുത്ത് തന്നെ ഏട്ടൻ്റെ ഒരു ചേച്ചിയുടെ വീടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല, ഞാനിങ്ങനെ മറന്നുപോയി. അപ്പോൾ ഇപ്പം അവിടെ കുറച്ച് നേരമൊക്കെ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ കുമ്പിടിക്ക് പോകുന്നത്. ഇപ്പോൾ ഇതാ കുമ്പിടി എത്താറായി. ഇതാണ് ഞങ്ങളുടെ സ്വന്തം കുമ്പിടി. ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കുമ്പിടിക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുമ്പിടി സെൻറ്ററിൽ നിന്ന് ഒരു 4 മിനിറ്റോളം നടക്കാനുള്ള ദൂരേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. ഒരു പോക്കറ്റ് റോഡുണ്ട്, അവിടുന്ന് കുറച്ച് ഒരു 4 മിനിറ്റ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇപ്പം നമ്മുടെ വീട്ടിലെത്താറാകുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലോ.
നിങ്ങളെ കുമ്പിടി അന്താരാഷ്ട്ര ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഫോട്ടോ എടുക്കണം.
അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് എന്നെ കളിയാക്കാണ് ഏട്ടൻ ഇരുന്നിട്ട്.
ആണോ?
ആ അതെ.
ഒന്നും പറയുന്നില്ല കുട്ടി. ഞാൻ പടക്ക കച്ചവടം ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കാടാമ്പുഴയിൽ നിന്ന് പുറപ്പെടുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ഇവിടെ വീടെത്തണ വരെ ഒരു 3-4 പ്രാവശ്യമെങ്കിലും അമ്മ അച്ഛനെ വിളിച്ചിട്ടുണ്ടാവും, എവിടെ എത്തി എവിടെ എത്തി എന്ന് ചോദിച്ചിട്ട്. അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാണാനിങ്ങനെ ഭയങ്കര ആഗ്രഹത്തിലിരിക്കുകയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ 2-3 ദിവസം, 2 ദിവസം അത് കഴിഞ്ഞിട്ട് ഇനി പോകണുള്ളൂ. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഒരു ഡേ ഇൻ my life ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.